10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഐസ്ക്രീംസ്, അതും 60-ൽ പരം ഫ്ലേവേഴ്സിലായാലോ. വെമ്പായത്ത് കന്യാകുളങ്ങര എന്ന നമ്മുടെ ചെറിയ നാട്ടിൽ ഐസ് ബേയുടെ പുതിയ ഔട്ട്ലെറ്റ് വന്നിരിക്കുകയാണ്. വാട്ടർ ബേസ്ഡും മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് Popsicles ആണ് ഉള്ളത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സ്നിക്കേഴ്സും മഞ്ചും കിറ്റ്കാറ്റും ഓറിയോ ഫ്ലേവറുള്ള ഐസ്ക്രീംസ് ആണ് ഈ കാണുന്നതെല്ലാം. പിന്നെ അവിടുത്തെ വെറൈറ്റി ഐറ്റംസ് ആയ ലഡുവിൽ വരുന്ന ഫ്ലേവർ ഐസ്ക്രീമും ബിരിയാണി ഫ്ലേവറും ജാക്ക് ഫ്രൂട്ടും പാലട പായസവും അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് ഫ്ലേവേഴ്സ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ലഡുവിൻ്റെ ഫ്ലേവർ ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. ആ ലഡുവിൻ്റെയൊക്കെ ബൈറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ പ്രീമിയം പോപ്സിക്കിളായ ലോട്ടസ് ബിസ്കോഫ് അതൊരു കിടി ഐറ്റം തന്നെയായിരുന്നു. അതുകൂടാണ്ട് നെല്ലിക്ക കാന്താരിയും പൈനാപ്പിളും ഗ്രീൻ ആപ്പിളും മാംഗോയും ഗ്രേപ്സും പാഷൻ ഫ്രൂട്ടൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർക്ക് ഈ ഒരു ചെറിയ പ്രൈസിൽ നല്ല ക്വാളിറ്റി Popsicles കഴിക്കാം. കറക്റ്റ് Location നമ്മൾ ട്രിവാൻഡ്രത്ത് വെമ്പായത്ത് കന്യാകുളങ്ങരയാണ്. നെടുവേലിയിലേക്ക് പോകുന്ന വഴിക്ക് കൈറ്റ് ട്യൂഷൻ സെൻറ്ററിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇവർക്ക് വർക്കലയിലും ഒരു ഔട്ട്ലെറ്റും കൂടിയുണ്ട്. നമ്മൾ ടെമ്പിൾ റോഡിൽ സെയ്ത്ത് റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. അപ്പോൾ നിങ്ങൾ വർക്കലയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കുക.